നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് എത്രത്തോളം ആഴത്തിലുള്ള സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ബന്ധമുണ്ടെന്നാണ്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ എല്ലാവർക്കും നമ്മുടെ ഈ റീഡിങ്സുകൾ എന്ന് പറയുന്നത് ഒരു ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. മെയിലിനും ഫീമെയിലിനും എല്ലാം നമ്മൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ആരാണോ അത് വെച്ച് നിങ്ങൾ കണക്റ്റ് ചെയ്യുക. ഏത് സമയത്ത് റീഡിങ്സ് കാണുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ ചിന്തിക്കുക. അവരുടെ പേരും മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ വേണം റീഡിങ്സ് കണ്ടു തുടങ്ങാൻ. പിന്നെ എല്ലാ ജനറൽ റീഡിങ്സുകളെന്ന് പറഞ്ഞാൽ ഒരു മാനിഫെസ്റ്റേഷൻ ആണെന്ന് മനസ്സിലാക്കുക. അതിലെ പോസിറ്റീവായ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുകയും നിങ്ങളിൽ നിന്ന് ഹീലായി പോകേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി നിങ്ങൾക്ക് നല്ലൊരു ധാരണ യൂണിവേഴ്സ് നൽകുകയും ചെയ്യുകയും നിങ്ങൾ പോലും അറിയാതെ ചില സിറ്റുവേഷൻസുകൾ നിങ്ങളിൽ നിന്നും ഹീലായി പോവുകയും ചെയ്യുമെന്നതാണ് കേട്ടോ. അപ്പം എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും കൂടിയാണോ നിങ്ങളിത് കാണുന്നത് അത്രത്തോളം നിങ്ങൾക്കിത് പ്രയോജനം ചെയ്തിരിക്കും. കാരണം നമ്മളുടെ ആ ഒരു മനസ്സിന് കൊടുക്കുന്ന പോസിറ്റീവായ ഒരു എനർജിയാണ് നമ്മളിലേക്ക് എന്ത് കാര്യവും അട്രാക്റ്റഡ് ആകുന്നതും നമ്മളിൽ നിന്ന് ഹീലാവുന്നതെന്നും മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവർ കാണുന്നത് ഒരു വളരെയധികം ഒരു അബണ്ടൻസ് ആയിട്ടാണ്. അതായത് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസും കിങ് ഓഫ് പെൻറ്റിക്കിൾസുമാണ് വന്നിരിക്കുന്നത്. സമാന്തരമായ ഒന്നായിട്ടാണ് കാണുന്നത്. അവർക്കും പകരം അവരുടെ ഒരു ഭാഗമാണ്, അവരുടെ സോളാണ്, അവരുടെ ട്വിൻ ഫ്ലെയിം തന്നെയാണ് നിങ്ങളെന്നുള്ളതിന് ഒരു മാറ്റവും ഈ ഒരു റീഡിങ്സിനകത്തില്ല. നിങ്ങൾ ആരെയാണോ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് ആ പേഴ്സൺ അവരായിട്ട് തന്നെയാണ് നിങ്ങളെ കാണുന്നത്. അവരാണ് നിങ്ങളെന്നും അവരുടേതായ ഓരോ കാര്യങ്ങളും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയതാണെന്നും അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെന്ന് പറയുന്ന ഓർമ്മകളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള നിമിഷങ്ങളിൽ നിന്നൊന്നും ഒരിക്കലും അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല എന്നും നിങ്ങൾ അവരാണെന്നും അവർ നിങ്ങളാണെന്നുമുള്ള ആ ഒരു ആഴത്തിലെ ഒരു ചിന്ത ആ ഒരു വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസും കിങ് ഓഫ് പെൻറ്റിക്കിൾസുമാണ് വന്നിരിക്കുന്നത്. അതിനേക്കാൾ വലിയൊരു എനർജി ഇനി നമുക്ക് പറയാനില്ല. കാരണം ഒന്നാണ്, രണ്ടു പേരും ഒരേ സോളാണ്. അതുപോലെ നിങ്ങളെന്ന് പറയുന്നത് അവരുമായിട്ട് കണക്റ്റഡ് ആകുന്ന നിമിഷങ്ങളിലെല്ലാം അവർ പോലും അവരുടെ ആ ഒരു ചുറ്റുപാടിനെ മറന്ന് സ്നേഹിച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്കും അതുപോലെ തന്നെ ആയിരിക്കും. ആ ഒരു പേഴ്സണെ കാണുന്ന ടൈമിൽ പിന്നെ നിങ്ങൾ ഏത് സേന എന്താണ് എങ്ങനെയാണെന്നൊന്നുമില്ല, ഏതോ ഒരു മായാലോകത്തിൽപ്പെട്ട ഒരു എനർജി ആയിരുന്നു നിങ്ങൾക്ക് ആ ഒരു ടൈമുകളിലെല്ലാം ഉണ്ടായിട്ടുള്ളതെന്നാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ ആ ഒരു തോട്ട്സ്, ചിന്തകൾ എന്തൊക്കെയാണോ അതൊക്കെ തന്നെയാണ് അവരിലൂടെ കടന്നു പോകുന്നത്. അവരെന്തൊക്കെയാണോ ചിന്തിക്കുന്നത് അതെല്ലാം നിങ്ങളിലൂടെയും കണക്റ്റ് ചെയ്ത് കടന്നു പോകുന്നു എന്നതും ഒരു വലിയൊരു പ്രപഞ്ച സത്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു നിങ്ങളും അവരും തമ്മിൽ ആ കണക്റ്റഡ് ആകുന്ന സമയങ്ങളിലും അതുപോലെ നിങ്ങളും അവരും വിട്ടുപോകുന്ന സമയത്തൊക്കെ ഒരിക്കലും നിങ്ങളുടേതായ നിങ്ങൾ ആ ഒരു ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങളൊന്നും നിങ്ങൾക്ക് മറന്നു കളയാനോ അല്ലെങ്കിൽ അതിനെ വെറും നിസ്സാരവൽക്കരിക്കാനോ ഒന്നും സാധിക്കില്ല. അതുപോലെ നിങ്ങൾ അവരെ ആഴത്തിൽ ചിന്തിക്കുമ്പോഴെല്ലാം അവർ നിങ്ങളെയും ആഴത്തിൽ നിങ്ങളുടെ ഓർമ്മകൾ അവരിലേക്ക് ചെന്നുപെടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പെയിൻഫുള്ളായ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുമ്പോൾ അവരും അതേ സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ വളരെയധികം ആഗ്രഹിക്കുന്നു കേട്ടോ, ഒരു ന്യൂ ബിഗിനിങ് വേണം, ഒരു പുതിയൊരു തുടക്കം വേണം, ലൈഫിൽ ഇനി ഒരു മാറ്റം വേണമെന്ന് അവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നു. നിങ്ങളെ അവർ ആഴത്തിൽ സ്നേഹിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. വളരെ ആഴത്തിലാണ് നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. കൂടാതെ തന്നെ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഏത് ചുറ്റുപാടിലാണെങ്കിലും ഏതൊക്കെ എന്നാ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നതെങ്കിലും അവരിതിൻ്റെ എല്ലാം ടൈമിൽ നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ച് അവർ നോക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. അവരൊരു പുതിയ പാത്ത് നിങ്ങൾക്കും അവർക്കും തമ്മിലൊരു പുതിയൊരു ലൈഫ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യണമെന്നും ആ ഒരു പേഴ്സൺ ശരിക്കും ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ കുറച്ച് ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടതായ സാഹചര്യമാണ്. ചിലപ്പോൾ ഫിനാൻസ് പരമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു സ്ട്രഗ്ലിങ് അവർ അനുഭവിക്കുന്നുണ്ടാവാം. ഏതൊക്കെയോ രീതിയിലൊരു നെഗറ്റീവ് എനർജിയിലൂടെ അവർ കടന്നു പോകുന്നുണ്ടാവാം. അവർ കുറച്ച് ഫോക്കസിങ് ചെയ്യേണ്ടതായ ചില സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ട് എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ആ ടൈമിൽ പോലും നിങ്ങളെ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അവർക്കിടേതായ ചില സാഹചര്യങ്ങൾ, അവരെവിടെയാണോ നിൽക്കുന്നത് അവരവിടെ ചിലപ്പോൾ ഒരുപാട് സ്ട്രഗ്ലിങ് അനുഭവിക്കുന്നുണ്ടാവും ആ ഒരു സിറ്റുവേഷൻസിൽ. അത് കുടുംബത്തിലായിക്കോട്ടെ, ജോലി സംബന്ധമായ കാര്യത്തിലായിക്കോട്ടെ, അവർക്ക് ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായ ചില സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടെന്നാണ് കാണുന്നത്. പക്ഷേ ആ ഒരു ചുറ്റുപാ ആ ഒരു സിറ്റുവേഷൻസിലും നിങ്ങളെ അവർ മറക്കുന്നില്ല, അവർക്കുടെ ഓർമ്മകളിലുണ്ട്. അവർക്ക് കിട്ടുന്ന ടൈമിലൊക്കെ നിങ്ങളെ അവർ ഫോക്കസിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരേ സോളുകളെ തന്നെ രണ്ടായിട്ട് കാണാൻ ഡിവൈഡ് ചെയ്ത് വിട്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതാണ് നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ തരണം ചെയ്യേണ്ടി വന്നിരിക്കുന്നത്, ഒരുപാട് ക്ലാരിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടി വരുന്നതും പല പല സിറ്റുവേഷൻസിൽ പരാജയവും എന്ന സക്സസ്സും വന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. സിങ് സിക്സ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെയധികം ഒരു പ്രഷ്യസ് ആയി, അതായത് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ അവരൊരു പൂർണ്ണതയോടുകൂടി കാണുന്നു. അതായത് ഒരു പിന്നെ പിന്നെ ഏറ്റവും നല്ല ഒരു, അതായത് ഏത് സിറ്റുവേഷൻസിനെയും ഏത് കാര്യങ്ങളെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ അല്ലെങ്കിൽ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വളരെയധികമുള്ളൊരു പേഴ്സൺ ആയിട്ടാണ് നിങ്ങളെ അവർ കാണുന്നത്. അതായത് ഏത് സിറ്റുവേഷൻസിലും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ അവരെ അതുപോലെ ഫോക്കസിങ് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ വിട്ടുവീഴ്ചകളും ത്യാഗങ്ങളും സഹിച്ച ഒരു സിറ്റുവേഷൻസ് ഉണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. എന്താണേലും സിക്സ് സോഴ്സാണ്. അവർക്കൊരു തിരിച്ചറിവിലൂടെ അവർ തിരിച്ച് യാത്ര ചെയ്യുന്നു, നിങ്ങളിലേക്ക് അവർ യാത്ര ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവരുടെ ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് റീയൂണിയൻ ആണ്. ഇനി അങ്ങോട്ടേക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് സിറ്റുവേഷൻസ്, ഇനി നഷ്ടമായാലും ലാഭമായാലും ദുഃഖമായാലും സുഖമായാലും അതിനെയെല്ലാം ഷെയറിങ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ് ചെയ്ത് ജീവിക്കണം, മുന്നോട്ട് പോകണമെന്ന ആ ഒരു ആഴത്തിലുള്ള ചിന്ത നിങ്ങളുടെ വ്യക്തിയിൽ ഇപ്പോഴുണ്ട് എന്നാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ അവരാഗ്രഹിക്കുന്നു വീണ്ടും ആ അവസാനിച്ചിടത്ത് നിന്ന് വീണ്ടും തുടങ്ങണം. അത് ഏറ്റവും നല്ല ഒരു അണ്ടർസ്റ്റാൻഡോട് കൂടി മനസ്സിലാക്കലോടുകൂടി തന്നെ മുന്നോട്ടേക്ക് വേണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ അത് നിങ്ങൾക്ക് നൽകുക, അവർ നിങ്ങളിലേക്ക് വന്ന് ചേരുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് അവരുടെ മനസ്സിലുള്ള. അത്രത്തോളം ആഴത്തിലാണ് നിങ്ങളും അവരും തമ്മിലുള്ള ഒരു കണക്ഷൻസ്. ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന ഓരോ കാർഡ്സുകളിലും ഒരു ട്വിൻ ഫ്ലെയിം ജേണീനെയാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം, പക്ഷേ ആ ഒരു ടൈമാണ് നിങ്ങൾക്ക് കണക്റ്റഡ് ആവേണ്ടി വരുന്നത്. നിങ്ങൾ മറ്റ് സിറ്റുവേഷൻസിൽ ഫാമിലിയായിട്ട് പോയ വ്യക്തികളുണ്ടാവാം, അതല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമാവാം, ഇല്ലെങ്കിൽ നിങ്ങൾ പ്രണയം ഇപ്പം തുടങ്ങി വെച്ച വ്യക്തികളായാൽ എന്തായാലും ഈ ഒരു എനർജി കണക്ട് ചെയ്യുന്നവരെല്ലാം ട്വിൻ ഫ്ലെയിം ജേണിയാണെന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. കാരണം ഒരു മുജ്ജന്മം, ഒരു നിങ്ങൾ ജന്മാന്തരങ്ങളായിട്ട് ജനിച്ചു വന്ന വ്യക്തികളുടെ എനർജി കൂടി നമുക്കിവിടെ കിട്ടുന്നു എന്നാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസ് ആണ്, വളരെ ആഴത്തിലുള്ള ഒരു ഇമോഷൻസ് ആണ്, അതായത് പക്വതയോട് കൂടിയ, അതായത് ഇനി ഒരു സ്ട്രോങ് ആയ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അതല്ലെങ്കിൽ ഇനി എൻ്റെ ജീവിതത്തിൽ ഈ ഒരു പേഴ്സണിൽ മാത്രം ഞാൻ എൻ്റെ ഇമോഷൻസിനെ കീപ്പ് ചെയ്യുമെന്ന ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ഇമോഷൻസിനെ വളരെയധികം ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അതായത് നിങ്ങളിലാണ് അവരുടെ പൂർണ്ണമായ കൺട്രോളിങ് നിൽക്കുന്നത്. കൂടാതെ തന്നെ അവരുടെ ഇൻറ്റ്യൂഷൻ, അവരുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ടും നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ മൂല്യം അവിടെ കാണിച്ചു കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ രഹസ്യങ്ങൾ അവർ സൂക്ഷിച്ചിരുന്നു, നിങ്ങളോട് തുറന്നു പറയാതെ കുറച്ച് കാര്യങ്ങൾ അവർ ഒളിച്ചു വെച്ചിരുന്നതാണ്. അത് അവർ ഇമോഷണലി വളരെയധികം ഒരു കുറ്റബോധവും പശ്ചാത്താപം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് അവരെ കൊണ്ടുപോകുന്നുണ്ട്. അത് അവർക്കൊരു നെഗറ്റീവ് തോട്ട്സാണ്, അവർക്ക് ഭയം തോന്നുന്നുണ്ട്. മറ്റേതൊക്കെയോ സാഹചര്യങ്ങളെ നിങ്ങളിൽ നിന്നും അവർ മറച്ചു വെച്ചിരുന്നതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. ആ ഒരു കാര്യത്തിൽ അവർക്ക് വളരെയധികം ഒരു ഓവർ തിങ്കിങ് ഉണ്ട്. നെഗറ്റീവായ എന്തെങ്കിലും കാര്യങ്ങളെ അതിൻ്റെ ഫലമായിട്ട് നേരിടേണ്ടി വരുമോ എന്നവർ ഭയപ്പെടുന്നുണ്ട്. കാരണം എന്ത് ഏതെങ്കിലും രീതിയിൽ നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടോ, അവരാ ഒളിച്ചു വെച്ചിരുന്ന ചില കാര്യങ്ങൾ ഇമോഷണൽ പരമായി ചിലപ്പോൾ എങ്കിൽ തേർഡ് സിറ്റുവേഷൻസുകളായിരിക്കാം നിങ്ങളെ അറിയിക്കാതെ അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ നിങ്ങൾ അറിഞ്ഞോ എന്നുള്ള ഒരു ഭയം അവരുടെ ഉള്ളിലുണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ആ സിറ്റുവേഷൻസിനെയൊക്കെ അവർ അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പേജ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അവർ മുന്നോട്ടേക്ക് പോകുന്നു. ചില സിറ്റുവേഷൻസിൽ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. കാരണം ചില ഭാഗങ്ങളിൽ അവർക്കൊന്ന് വിജയിക്കണം. ചിലപ്പോൾ ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല പോലെ നാല് പേര് അറിയുന്ന പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി. അതല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ ചുറ്റുപാടിൽ മറ്റുള്ളവരവരെ വളരെയധികം സ്കോ പ്രതീക്ഷയോടുകൂടി നോക്കുന്ന വ്യക്തികളാവാം. ഏതൊക്കെ ഫീൽഡിലാണോ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത് അവർക്ക് വളരെയധികം ഒരു ഫ്യൂച്ചറുള്ള പേഴ്സണിൻ്റെ ഒരു എനർജിയാണ് കാണുന്നത്. ഒരു നാല് പേരറിയാനും റെസ്പെക്റ്റ് ലഭിക്കുന്നതിനുമായ തത്തുല്യ യോഗ്യതയുള്ള ഒരു പേഴ്സണിൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ മുന്നോട്ടേക്ക് പല കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും അറിവുകൾ നേടാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ തന്നെ അവർക്ക് വേറെ സാഹചര്യങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ബിസി ആവാനുള്ള ഒരുപാട് ടൈം ഉണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ ആണ് നിങ്ങൾ. നിങ്ങളെന്ന വ്യക്തിയുടെ ഓർമ്മകൾ, നിങ്ങളെ ആ ഒരു മാറ്റി നിർത്തിയ സിറ്റുവേഷൻസ്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് അവർ കാണിച്ച ആ ഒരു പിന്നെ ഒരു വാല്യൂ നൽകാതെ പെരുമാറിയ ആ ഒരു സിറ്റുവേഷൻസ്, ഇതെല്ലാം അവർക്ക് ഒരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ടാക്കുന്നുണ്ട്. അവരത് മനസ്സിലാക്കുന്നു. അവർക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മൂവിങ് ചെയ്യാൻ പറ്റണമെന്നവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നതായിട്ടുമാണ് നമുക്ക് കിട്ടുന്ന എനർജി. ടെൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു കർമ്മയാണത്. നിങ്ങളും അവർക്കും തമ്മിൽ ഞാൻ പറഞ്ഞില്ലേ ട്വിൻ ഫ്ലെയിം ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ട് കണക്ട് ചെയ്യുന്നത്. കാരണം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് തമ്മിലൊരു വളരെ അട്രാക്ഷനാണ്. പക്ഷേ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിയുമ്പോൾ തമ്മിലൊരു വളരെ ഒരു അകൽച്ച, വളരെ ഒരു സെപ്പറേഷൻ പീരീഡ്, അല്ലെങ്കിൽ ഒരു ആവശ്യമില്ലാത്ത എന്തോ എന്നുള്ളൊരു തോന്നലൊക്കെ നിങ്ങളുടെ ഇടയിൽ കടന്നു പോകുന്നത്, ഏതെങ്കിലും ഒരു വ്യക്തിയിൽ കടന്നു പോകും. അത് നിങ്ങളുടെ പേഴ്സണലായിരുന്നു കാണാം ഏറ്റവും എനർജി ആയിട്ട് നിന്നത് നിങ്ങളെ വേണ്ട എന്നുള്ള ഒരു സിറ്റുവേഷൻസ്.
എന്താണേലും ടെ ടെൻ ഓഫ് സോഴ്സ് ആണ്. നിങ്ങളുടെ ഒരു ബാഡ് കർമ്മ, നിങ്ങളുടെ ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഒരു ഫ്യൂച്ചർ പ്ലാനിങ്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഫ്യൂച്ചർ, നിങ്ങൾക്കൊരു മാറ്റം, ഒരു പുതിയ തുടക്കം, നിങ്ങളുടെ ജീവിതമെന്ന് പറയുന്ന ആ ഒരു യാത്ര പുതിയതായിട്ട് ഒന്നേന്ന് തുടങ്ങാൻ പോകുന്നു. അതിന് നിങ്ങളുടെ ഈ ഒരു കർമ്മ, ഈ പെയിൻഫുള്ളായ സിറ്റുവേഷൻസും ഒറ്റപ്പെടലൊക്കെ അവസാനിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ സിറ്റുവേഷൻസ് അവസാനിക്കുന്നതോടുകൂടി നിങ്ങളുടെ നിങ്ങൾക്ക് തന്നെ ഒരു ഇന്നർ ഗൈഡൻസ് ലഭിക്കും. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടത്, നിങ്ങൾക്ക് എന്താണ് അർഹമാകുന്നതെന്നുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ആ സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും കാണുന്നുണ്ട്. കാരണം ടെൻ ഓഫ് സോഴ്സ് ആണ്, കർമ്മ അവസാനിക്കുന്നു. നിങ്ങളിലും ആ പേഴ്സണിലും ഉണ്ടായിരുന്ന ഒരു ബാഡ് കർമ്മ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പഠിക്കേണ്ട ഒരു ലെസൺ അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. ഫോർ ഓഫ് വാൺസ് ആണ്, നിങ്ങളാണ് അവരുടെ എല്ലാം എന്ന ഒരു തിരിച്ചറിവ്, ആഴത്തിലുള്ള ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു തിരിച്ചറിവ് അവർക്ക് വരുന്നു എന്നാണ് കാണുന്നത്. മാത്രവുമല്ല, നിങ്ങളോട് ഒരുമിച്ച് എങ്ങോട്ട് മറ്റൊരു ഒരു യാത്രയ്ക്ക് അവർ തയ്യാറാകുന്നു. ലൈഫ് എന്ന് പറയുന്നത്, അതായത് ചില കാര്യങ്ങളെല്ലാം നിങ്ങളുടെയും അവരുടെ ലൈഫിൽ നിന്നും ഹീലായി പോകുന്നതായിട്ടാണ് കാണുന്നത്. ചില പ്രശ്നങ്ങളെയൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നു, പ്രോബ്ലംസിനെയൊക്കെ മനസ്സിലാക്കാനും ആ ആ പ്രോബ്ലംസിനെയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനും പറ്റുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. കാരണം കൂടിച്ചേരുക, ഒരുമിച്ചുള്ളൊരു യാത്ര തുടരുക ജീവിതത്തിൽ എന്ന ആ ഒരു എനർജിയിലേക്കാണ് നിങ്ങളുടെ വ്യക്തി വരുന്നത്. ഒരുപാട് ബ്ലെസ്സിങ്സോട് കൂടി, യൂണിവേഴ്സലിൻ്റെ ഒരു സപ്പോർട്ടോട് കൂടി തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു കണക്ഷൻസ് ഇനി നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അതൊരിക്കലും ഇനി ഒരു നഷ്ടത്തിലേക്കല്ല. ടെൻ ഓഫ് കപ്സ് ആണ്, ഒരു ഹാപ്പി ഫാമിലിയിലേക്കാണ് നിങ്ങളെ ഇനി കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. കുടുംബം, സന്തോഷം, മറ്റെല്ലാവരോടും ഒരുമിച്ചുള്ള ഒരു പിന്നെ ലൈഫ് സിറ്റുവേഷൻസ്, സക്സസ്, അതുപോലെ ഒരുപാട് ഗ്രോത്ത്, ഇതൊക്കെയാണ് ഇനി നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് കഴിയുമ്പം തൊട്ട് അങ്ങോട്ടേക്ക് അനുഭവിക്കാൻ പോകുന്നത്. മാത്രവുമല്ല, നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവറിലായിരിക്കാം നിങ്ങളുടെ ലൈഫ് ഇനി മുന്നോട്ട് പോകുന്നത്. അതായത് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മനസ്സോടു കൂടിയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഇത്രയും നാളും നിങ്ങൾക്ക് ഒരു വാല്യൂം നൽകാതെ, നിങ്ങളുടെ വാക്കുകൾ കേൾക്കാനോ അതിനുവേണ്ടി ടൈം നൽകാനോ ഒന്നും തയ്യാറാവാതെ പോയൊരു പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇനി വന്നു ചേരുന്നത് വളരെയധികം ഒരു നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പാകത്തിന്, നിങ്ങളുടെ വാക്കുകൾക്കും നിങ്ങളോടൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ഒപ്പം നിൽക്കാൻ പറ്റുന്ന രീതിയിലൊരു മനസ്സോടു കൂടിയാണ് ആ വ്യക്തി വരുന്നതെന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ എന്താണോ ഇൻവെസ്റ്റ് ചെയ്തത് ആ ഒരു പേഴ്സണ്, അതിൻ്റെ നൂറിരട്ടിയായിട്ട് അവർ നിങ്ങളിലേക്ക് തിരിച്ച് നൽകണം എന്ന ചിന്തയോട് കൂടിയാണ് ആ പേഴ്സൺ നിൽക്കുന്നത് കേട്ടോ. നിങ്ങളാ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ച് നൽകുക, പലിശ സഹിതം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുക എന്ന ഒരു തീരുമാനമാണ് അവരെടുക്കുന്നത്. ചിലപ്പെങ്കിൽ അവർ നിങ്ങളെ വിട്ട് കുറേ കാലങ്ങളായിട്ട് മാറി നിന്നു എങ്കിൽ അതിനെല്ലാം ഒരു അവസാനമാണ് കേട്ടോ. സെവൻ ഓഫ് സോഴ്സ് ആണ്, പ്രതീക്ഷയാണ് വരുന്നത്. ചീറ്റിംഗ് എനർജിയിൽ നിന്നും ഒരു പ്രതീക്ഷയിലേക്കാണ് വരുന്നത്. കാരണം നിങ്ങളെക്കുറിച്ച് അവർക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് ആയി കഴിഞ്ഞു. നിങ്ങൾ വളരെയധികം ഒരു വാല്യുബിളായ അല്ലെങ്കിൽ ഒരു എന്നാ ലൈഫിൽ ഏറ്റവും പോസിറ്റീവായ ഒരു സിറ്റുവേഷൻസ് നൽകണമെങ്കിൽ നിങ്ങൾ വേണമെന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ടായി. അവർക്കൊരു സക്സസ് ഉണ്ടാവണമെങ്കിൽ അത് നിങ്ങളോടൊപ്പം തന്നെ ആവണം. അവരുടെ ജീവിതത്തിൽ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെങ്കിലും നിങ്ങളോടൊപ്പം തന്നെ വേണമെന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് വന്നു. അവർ ചെയ്ത ചീറ്റിംഗ് എനർജിയുടെ ആഴം വളരെയധികം ശക്തമാണെന്നുള്ളതും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവരുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് നെഗറ്റീവ് എനർജി നിങ്ങളെ കണക്ട് ചെയ്യുന്നത്. അതായത് പോസിറ്റീവായ നിങ്ങളുടെ തമ്മിൽ ഏറ്റവും കൂടി ചേർന്ന് കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു സക്സസ്സിലെത്തുമ്പം കാലം തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി ഇട്ട് തരും, നമ്മളെ പരീക്ഷിക്കാനായിട്ട് ഇട്ട് തരും. അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്തു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ബ്ലോക്കേജ് ഉണ്ടാക്കി. അതായത് ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയോട് അകൽച്ച, അതായത് വിരക്തി ഫീൽ ചെയ്യിച്ചു എന്നതാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. എന്താണേലും അബണ്ടൻസ് ആണ്. ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്കിനി കടന്നു പോകാൻ സാധിക്കുന്നു. ഹാർഡ് വർക്കിംഗ് ഉണ്ട് ലൈഫിൽ വിജയിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ തന്നെ ഇനി ഒരുപാട് എക്സ്പീരിയൻസുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിനി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതായത് നമുക്ക് ഏറ്റവും അവസാനം വന്നിരിക്കുന്ന കാർഡ് ജഡ്ജ്മെൻ്റ് ആണ്. നിങ്ങൾക്ക് നീതി നൽകുന്നു. നിങ്ങളെ വിട്ടുപോയ പേഴ്സണിൽ നിന്ന് തന്നെ, നിങ്ങളെ ഇമോഷണലി തകർത്ത് കളഞ്ഞ ആ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് നീതി വാങ്ങി തരുന്നു. നിങ്ങളിനി മുന്നോട്ടേക്ക് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങളുടെ നന്മയുടെ ഫലം, ഒരു സെലിബ്രേഷൻ, ഒരു കുടുംബജീവിതം ഒത്തുചേർന്നിട്ടുള്ള ഒരു സന്തോഷത്തെ അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് കാണുന്ന എനർജി. അപ്പം നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടേക്ക് ആക്ഷൻ എന്നാണ്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ട സമയമാണ്, നടപടി എടുക്കേണ്ട സമയമാണ്. അത് അതിക്രമിച്ചിരിക്കുന്നു, നിങ്ങളുടെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ സ്വപ്നങ്ങളിലൂടെയും നിങ്ങളുടെ ആ ഒരു ശരിയായ പാത്തിലൂടെയും മുന്നോട്ട് പോകാൻ കാലം നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നതാണ്. അപ്പം നിറഞ്ഞ ഹൃദയത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പൊയ്ക്കോളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. For look for a sign എന്നാണ് പറയുന്നത്. ഒരടയാളത്തിനായി നോക്കുക. അതായത് നിങ്ങളുടെ ചോദ്യത്തിന് നിങ്ങളുടെ മാലാഖമാരിൽ നിന്ന് നിങ്ങൾക്ക് ചില അടയാളങ്ങൾ കാണാൻ സാധിക്കുന്നു. ചിലപ്പോഴെങ്കിൽ എന്നാ വെളുത്ത പക്ഷി തൂവലുകൾ നിങ്ങളുടെ മുന്നിൽ വരാം. അപ്രതീക്ഷിതമായിട്ടും കാണാതിരുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടേണ്ടി വരാം. ചിലപ്പോഴെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ചിത്രശലഭങ്ങളുടെ രൂപത്തിൽ ചില സൈനുകൾ വരാം. ചിലപ്പോഴെങ്കിൽ നമ്മളുടെ നമ്പറുകൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ വരാം. അങ്ങനെ ഒരുപാട് അടയാളങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടോ എന്ന് നിങ്ങളോടൊന്ന് ശ്രദ്ധിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതെല്ലാം നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പോസിറ്റീവായ നിങ്ങൾക്ക് നാളേക്ക് വിജയം നൽകാൻ പാകത്തിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത് വന്ന ആ ഒരു ഡോർ ഓപ്പണിംഗ് ആയി എന്നതാണ് നമ്മൾക്ക് മുന്നിൽ വരാൻ പോകുന്ന ഒരുപാട് ബ്ലെസ്സിങ്സിൻ്റെ സൈനുകളെന്നാണ് മാലാഖമാർ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് കേട്ടോ.
അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.